ഇത് ചേട്ടനായി വെച്ചോ, ഇരിക്കട്ടെ കേട്ടോ. 2.5 വർഷം കൊണ്ട് പണിക്ക് പോകുന്നില്ല, ഈ ഒരു വീട്ടിൽ തന്നെയാണ്.
വീട്ടിൽ
കാൽമുട്ടിനാണ് ആ ഒരു ട്യൂമർ ഉള്ളത് അല്ലേ? ഒരു ചെറിയൊരു കുടുംബമാണ്, ചെറിയ ഒരു പണി തീരാത്ത ഒരു വീട്ടിലാണ് ഈ ഒരു ചേച്ചിയും ഈ രണ്ട് മക്കളും ഈ ചേട്ടനും കൂടെ കഴിയുന്നത്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ വീയപുരത്താണ്. ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. എൻ്റെ കൂടെ ഇരിക്കുന്നത് റെജിമോൻ ചേട്ടനാണ്. റെജിമോൻ ചേട്ടൻ ഏകദേശം 2.5 വർഷക്കാലമായിട്ട് ക്യാൻസർ സംബന്ധമായിട്ടുള്ള അസുഖത്തിന് ട്രീറ്റ്മെൻറ്റിലാണ്. വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്, ചെറിയൊരു വീടാണ്, രണ്ട് കുട്ടികളാണ്. ചെറിയ കൂലി തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ രോഗം നിർണ്ണയിക്കുകയും പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ചേച്ചി വയലിലൊക്കെ ചെറിയ പണിക്കൊക്കെ പോകുന്നതാണ് കേട്ടോ. ചേട്ടൻ്റെ ആദ്യത്തെ ഒരു ഓപ്പറേഷൻ കഴിയുകയുണ്ടായി. അത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ആ ഒരു ചെറിയ ട്യൂമർ റിമൂവ് ചെയ്തത്. പിന്നെ കുറച്ച് നാൾ കുഴപ്പമൊന്നുമില്ല ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം പണി ചെയ്തുകൊണ്ടിരിക്കെ വീണ്ടും ആ ഒരു അസുഖം. ഇപ്പോൾ ഏകദേശം ഒരു 3 രൂപ അടുത്ത്, 3 ലക്ഷം രൂപ അടുത്ത് ആ ഒരു ട്രീറ്റ്മെൻറ്റിന് തന്നെ ചിലവാകും. ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് റിമൂവ് ചെയ്താൽ മാത്രമേ ചേട്ടൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. കുഞ്ഞു കുട്ടികളാണ്, രണ്ട് കുട്ടികൾ. അപ്പം ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും, ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. നമ്മുടെ വീഡിയോയിലൂടെ തന്നെ ഒരുപാട് പേരെ കൈപിടിച്ച സഹായിച്ച നല്ല മനസ്സുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഉണ്ടാകണം. ചേട്ടാ, എന്ത് ജോലിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
മൈക്കാട് പണി, സെക്യൂരിറ്റി പണിക്കൊക്കെ പോയി.
നമ്മുടെ നാട്ടിലുള്ള പണികളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
എല്ലാ പണിയും ചെയ്യുമായിരുന്നു.
ഇപ്പം എവിടുത്തെ ട്രീറ്റ്മെൻറ്റാണ്?
Kottayam medical college.
Kottayam medical college. ചേട്ടൻ്റെ ഏത് ഭാഗത്താണ് ഈ ഒരു പ്രശ്നമുള്ളത്? ആ ഒരു വലത് കാൽമുട്ടിനാണ് ആ ഒരു ട്യൂമർ ഉള്ളത് അല്ലേ? അത് ഇപ്പോൾ ഒരെണ്ണം റിമൂവ് ചെയ്തിരുന്നോ?
ഒരെണ്ണം റിമൂവ് ചെയ്തോ.
അത് റിമൂവ് ചെയ്തിട്ട് എത്ര നാളായിരുന്നു?
2 വർഷം വന്നപ്പോൾ.
2 വർഷമാകുന്നു. അതെവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു?
Kottayam medical college.
Okay. അത് റിമൂവ് ചെയ്തതിന് ശേഷം വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വലിയ ഒരു 35-40% കുഴപ്പമില്ല പോയതാണ്.
ഇപ്പം ചേട്ടൻ്റെ ആ ഒരു സൈഡിലൊരു വീക്കമുണ്ട്, അവിടെയാണ് മറ്റൊരു ട്യൂമർ വളരുന്നത് അല്ലേ?
വീട്ടിൽ. അതെ.
ചേച്ചിക്ക് എന്തായിരുന്നു ജോലി?
ഞാൻ തൊഴിലുറപ്പിന് പോവും, പിന്നെ പാടത്ത് പണിക്ക് പോകുമായിരുന്നു, പിന്നെ ഒരു വീട്ടിൽ നിൽക്കുമായിരുന്നു.
ആ
അപ്പം ഇതിന് റെജിക്ക് വയ്യാത്ത കാരണം ഇപ്പം ഞാൻ പോകുന്നില്ല.
ചേച്ചിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുള്ളത് അല്ലേ?
ആ അതെ.
നമ്മളെ സഹായിക്കാൻ അങ്ങനെ ആരുമില്ല അല്ലേ?
ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യും. എന്നാലും അവരൊക്കെ കൂലിപ്പണിക്കാർ.
അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതല്ല അല്ലേ?
അവരൊക്കെ കൂലിപ്പണിക്കാരാണ്. അതുകൊണ്ട് അവർക്കൊന്നും, അവരൊക്കെ ചെറുതായിട്ടൊക്കെ സഹായിക്കും.
പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എത്ര നാളായി വന്നിട്ടിപ്പം?
ഇപ്പം രണ്ടാഴ്ചയായി. അപ്പം ഞാൻ പിന്നെ ഇത്ര പൈസ വേണമെന്ന് പറഞ്ഞ കാരണം പഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുത്ത് അവർ
നമ്മുടെ ഇനി ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ സർജറിക്കും എല്ലാം കൂടെ ഏകദേശം 3 ലക്ഷം രൂപ അടുത്ത് ചിലവ് വരും അല്ലേ?
3 ലക്ഷം രൂപ വരും.
ചിലവ് വരും. അത് ചെയ്തു കഴിഞ്ഞാൽ ഡോക്ടർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ ഒരു സർജറിയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്?
പിന്നെ 1.5 ലക്ഷം രൂപ മേളിലാകും. അപ്പോൾ അതൊരു 15 വർഷത്തേക്ക് കുഴപ്പമില്ല, കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
പിന്നെ 2-2.5 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു 28 വർഷത്തോളം കുഴപ്പമൊന്നും വരത്തില്ല, പണിക്കൊക്കെ പോകാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഇപ്പം ഒരു വട്ടം ചേട്ടന് സർജറി ചെയ്തിട്ടുള്ളതാണ്.
ചെയ്ത്
അതിനുശേഷം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ
അത് എത്ര വർഷത്തോളം കുഴപ്പമില്ലായിരുന്നു?
ഇപ്പം 2-2.5 വർഷമായി ഇപ്പം ചെയ്തിട്ട്.
അന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും പിരിവൊക്കെ എടുത്തിട്ടാണ് ചെയ്തത് അല്ലേ?
ആ ആ എല്ലാവരും സഹായിച്ച് ചെയ്ത്.
ഓക്കെ, ചെയ്ത്.
അങ്ങനെ.
അപ്പോൾ ഇപ്പോൾ ആ കാലിലുള്ള ആ ഒരു ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 3 ലക്ഷം രൂപ അടുത്ത് ചിലവ് വരുന്നുണ്ടല്ലേ?
ആ
എത്ര മക്കളാണ് ചേച്ചി നിങ്ങൾക്ക്?
എനിക്ക് 2 പേരാ, ഒരാണും ഒരു പെണ്ണും.
അവരിപ്പോൾ പെണ്ണുമാണ്. നമ്മുടെ ഈ ഒരു വീട് സ്വന്തമാണോ?
ആ അതെ അതെ
അതിൻ്റെ പകുതി പണിയെ പൂർത്തീകരിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ചേട്ടൻ്റെ ഈ ഒരു അസുഖവും കൂടെ വന്നിട്ടുള്ളത്.
അതെ അതെ.
ഈ സർജറിക്ക് ശേഷം ചേട്ടൻ ചെറിയ ചെറിയ പണിക്കൊക്കെ പോകുമായിരുന്നു അല്ലേ?
ഇല്ല, പണിക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു ഈ കാല്.
ഇല്ല, പണിക്ക് പോകാൻ തുടങ്ങിയില്ലായിരുന്നു. പണിക്ക് പോകാൻ പറ്റത്തില്ല, തട്ടാനോ
പറ്റത്തില്ല,
ആ
മുട്ടാനൊന്നും പറ്റത്തില്ല.
വീട്ടിൽ തന്നെ ആയിരുന്നു അല്ലേ?
ആ ഇത് സിമെൻറ്റ് കമ്പിയൊക്കെ ഉപയോഗിച്ചാണ് ആ മുട്ടിൻ്റെ അവിടെ ചെയ്തിരിക്കുന്നത്.
വീട്ടിൽ തന്നെ, ഇവിടെ തന്നെ ആയിരുന്നു.
അപ്പോൾ ഇത് തട്ടാനോ മുട്ടാനോ ഒന്നും പറ്റത്തില്ല. ഇത് കാലൊന്ന് തെന്നി വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോയെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒന്ന് പണിക്കൊന്നും പോകുന്നില്ല ഇപ്പം.
എൻ്റെ കയ്യിലിരിക്കുന്നത് ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേപ്പറുകളാണ്. ഞാനത് നോക്കി കൺഫേം ചെയ്യുകയാണ്. മാത്രമല്ല ചേട്ടൻ്റെ ഈ ഒരു കട്ടിലാണ് ഇപ്പം എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റാത്തൊരു ബുദ്ധിമുട്ടിലാണ് ചേട്ടൻ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തൊട്ടടുത്തായിട്ടിരിക്കുന്ന വാക്കറിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കാനും ഒക്കെ പറ്റുന്നത് വാക്കർ പിടിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഉടൻ തന്നെ ചേട്ടൻ്റെ ഈ ഒരു കാലിൻ്റെ ഈ ഒരു സർജറി ചെയ്യേണ്ടതുണ്ട്. അതിന് ഏകദേശം 3 ലക്ഷം രൂപ അടുത്ത് ചിലവ് വരും. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. എല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നമുക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു കുടുംബമാണ്. ചെറിയൊരു പണി തീരാത്ത ഒരു വീട്ടിലാണ് ഈ ഒരു ചേച്ചിയും ഈ രണ്ട് മക്കളും ഈ ചേട്ടനും കൂടെ കഴിയുന്നത്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ഈ ഒരു കുടുംബത്തിൻ്റെ ഒപ്പമുണ്ടാകണം. ഞാൻ ആരുടെ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കേണ്ടത്? ചേട്ടൻ അക്കൗണ്ട് നമ്പറുണ്ടോ അതോ ചേച്ചിക്കാണോ?
രണ്ട് രണ്ട്.
ആ, ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം. പ്രിയമുള്ള എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാകണം. അപ്പം ഒപ്പം ഇത് ചേട്ടനായി വെച്ചോ, ഇരിക്കട്ടെ കേട്ടോ. എല്ലാവരും സഹായിക്കും. രണ്ട് കുട്ടികളാണുള്ളത്. അപ്പം ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഉടൻ തന്നെ സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
പിന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്.
കഴിഞ്ഞ തിങ്കളാഴ്ച അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് അത്ര റിസ്ക് നമുക്ക് ഒഴിവായി കിട്ടും അല്ലേ?
അതെ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അന്വേഷിക്കാം. ഈ സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ വിയ്യപുരമാണ്.